കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 600 രൂപ മിനിമം വേതനവും വർഷത്തിൽ 200 ദിവസം തൊഴിലും കൊടുക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. എറണാകുളം ജില്ലാ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് ഐഎൻടിയുസി ജില്ലാ പ്രതിനിധി സമ്മേളനം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് രാജ്യം ഭരിച്ചിരുന്നപ്പോൾ പാവപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടി സോണിയാഗാന്ധിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയിരുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് ജനങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ഇതിനായി പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആരംഭത്തിൽ 1,20,000 കോടി രൂപ ഈ പദ്ധതിക്കായി ബഡ്ജറ്റിൽ തുക കൊള്ളിച്ച് തുടക്കം കുറിച്ചതായി അദ്ദേഹം പറഞ്ഞു.
തൊഴിൽദായക പദ്ധതികൾ മാത്രമാണ് പണ്ട് മുതലുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പണ്ട് RLEGP, NREP തുടങ്ങിയ പദ്ധതികൾ. ഞാൻ അന്ന് 10-40 വർഷം മുമ്പ് അതിൻ്റെ മന്ത്രിയായിരുന്നു, ഗ്രാമവികസന മന്ത്രി. ആ പദ്ധതികൾ നടപ്പാക്കിയത് ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയാണ്. അതിനു മുമ്പ് ഫുഡ് ഫോർ വർക്ക്, പഴയ ആളുകൾക്കറിയാം. ഫുഡ് ഫോർ വർക്ക്, വർക്ക് ചെയ്താൽ ഭക്ഷണം കിട്ടും. കാരണം ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനായി, തൊഴിലവസരങ്ങൾക്ക് വേണ്ടിയായിരുന്നു Food for Work, RLEGP, NREP, ഇതെല്ലാം തൊഴിൽദായക പദ്ധതികളായിരുന്നു. അതായത് രാജ്യത്തിന്റെ, ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. ഒരു തൊഴിലാളിക്ക് ഒരു വർഷം 100 ദിവസമെങ്കിലും ജോലി കൊടുക്കത്തക്ക നിലയിലുള്ള തൊഴിലുറപ്പ് പദ്ധതി.
എന്നാൽ ബിജെപി ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ 2 ലക്ഷം കോടി രൂപ മാറ്റിവെക്കേണ്ട സ്ഥാനത്ത് വെറും 80,000 കോടി രൂപ മാത്രമാണ് നീക്കിവെച്ചിരിക്കുന്നത്. അതിനു പിണറായി സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു. വർഷത്തിൽ 100 വർഷം ജോലി നൽകണമെന്ന നിയമമുള്ളപ്പോൾ ദേശീയ ശരാശരി 47 ദിവസവും കേരളത്തിൽ 59 ദിവസവുമാണ് ജോലി ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ പ്രാകൃതമായ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. കർഷക തൊഴിലാളികളുടെ മിനിമം കൂലി 600 രൂപ എന്ന നിയമം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ബാധകമാണെന്നും ഇപ്പോൾ 369 രൂപ മാത്രമാണ് ലഭിക്കുന്നതെന്നും കൂടാതെ തൊഴിലുറപ്പ് പദ്ധതി കാർഷിക മേഖലയിലേക്കും ക്ഷീര കർഷക മേഖലയിലേക്കും വ്യാപിപ്പിച്ച് വർഷം 200 ദിവസം തൊഴിൽ കൊടുക്കണമെന്നും ഇൻഷുറൻസ് സുപരിരക്ഷ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോവിഡ് കാലത്ത് ഇൻഷുറൻസ് സുപരിരക്ഷയുണ്ടായിരുന്നെങ്കിൽ കോവിഡ് മൂലം മരണപ്പെട്ട തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയേനെമെന്നും അടുത്തു വരാൻ പോകുന്ന യുഡിഎഫ് സർക്കാർ ഇതെല്ലാം നടപ്പിലാക്കുമെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു. യോഗത്തിൽ ഏലിയാസ് കാരിപ്ര സ്വാഗതം പറഞ്ഞു. ബെന്നി ബെഹനാൻ എംപി, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്, എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഐഎൻടിയുസി നേതാക്കളായ മുൻ എംഎൽഎ പി ജെ ജോയ്, INTUC സംസ്ഥാന സെക്രട്ടറി സൈബർ താജുദ്ദീൻ, ന്യൂനപക്ഷ സംസ്ഥാന chairman T M Zakir Hussain, Congress Perumbavoor block president Shaji Saleem, മുൻ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മേരി ദേവസിക്കുട്ടി, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സാംസൺ ചാക്കോ, നേതാക്കളായ P P Avarachan, Sleeba Samuel, Perumbavoor municipal chairman Paul Panjikkaran, Koovappady block panchayat president N P Saleem, Congress Kuruppampady block president Joy Pooneli, INTUC വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ, എം I Devasikutty എന്നിവർ പ്രസംഗിച്ചു. പെരുമ്പാവൂർ റീജിയണൽ പ്രസിഡന്റ് വി ഇ റഹീം നന്ദി രേഖപ്പെടുത്തി. യോഗത്തിൽ 2000-ത്തോളം പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Perumbavoor.